നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് വലിയ ആഘോഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ ഒരു സന്ദർഭത്തിൽ qatar ഇൽ നിരവധി കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് പറയുന്നത് ഇദിയ ATMുകളുടെ പ്രവർത്തനം തന്നെയാണ്. ഇത് പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ബലി പെരുന്നാളിനോടനുബന്ധിച്ച് Qatar സെൻട്രൽ ബാങ്കിന്റെ ഈദിയ ATMുകൾ വെള്ളിയാഴ്ച മുതൽ പ്രവർത്തിച്ചു തുടങ്ങിയെന്നാണ് വിവരം. 5, 10, 50, 100 റിയാൽ കറൻസികൾ പിൻവലിക്കാൻ സൗകര്യമൊരുക്കുന്ന ATMുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ഏകദേശം 10 ഇടങ്ങളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. Place Vendome Mall, Mall of Qatar, Al Wakra Old Souq, Doha Festival City, West Walk, Al Hazm Mall, അതുപോലെ തന്നെ അൽ മിർഗാബ് മോള്, അതുപോലെ തന്നെ അൽബോർ മോൾ, അൽമീര മുഐദർ, അൽ മീര, അൽ തുമാമ എന്നിവിടങ്ങളിലാണ് ഈദിയ ATMുകൾ സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് പെരുന്നാൾ സമ്മാനമായി പണം നൽകുന്നത് ഖത്തരി സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇതിനുള്ള സൗകര്യമായിട്ടാണ് ഇത്തരത്തിലൊരു ATM സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാ പെരുന്നാളിനും QCB ഈദിയ ATMുകൾ സ്ഥാപിക്കുന്നത് പതിവാണ്. അത് ഇത്തവണയും തുടർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് 18.2 കോടിയോളം റിയാലാണ് ഇത്തരത്തിൽ സ്വദേശികളും താമസക്കാരും അടക്കം ഈദിയ ATMുകളിൽ നിന്ന് പിൻവലിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ബലിപെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളിലൂടെയും കടന്നു പോകുകയാണ് ലോകം. oman ഗൾഫ് രാജ്യങ്ങളിൽ ജൂൺ 6-ന് ബലിപെരുന്നാൾ ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 5-ന് വ്യാഴാഴ്ചയാണ് ഹജ്ജിന്റെ സുപ്രധാനപ്പെട്ട ചടങ്ങായ അറഫ സംഗമം ഉണ്ടാകുക. ദുൽഹിജ 10-ാം ദിവസത്തിലാണ് ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ദുൽഹിജ മാസപ്പിറവി ദൃശ്യമായതായിട്ട് സൗദി റോയൽ ആണ് അറിയിച്ചത്. റിയാദ് പ്രവിശ്യയിലാണ് മാസം കണ്ടതെന്നാണ് വിവരം. Tumair, Sudair, Mecca, Medina, Qassim, Dhahran, Hail, Tabuk എന്നിവിടങ്ങളിൽ മാസപ്പിറവി നിരീക്ഷിക്കാൻ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. ജ്യോതിശാസ്ത്രജ്ഞനായിട്ടുള്ള അബ്ദുള്ള അൽ ദരിയാണ് നേതൃത്വം നൽകിയിരുന്നത്. oman ഇൽ മാസപ്പിറവി ദൃശ്യമായതായിട്ട് oman വാർത്താ ഏജൻസിയാണ് അറിയിച്ചത്. ജൂൺ 6-ന് ബലിപെരുന്നാൾ ആയിരിക്കുമെന്ന് UAE അറിയിച്ചിട്ടുണ്ട്. Qatar, കുവൈറ്റ്, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളും 6-ന് ബലിപെരുന്നാൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളും മാസപ്പിറവി സ്ഥിരീകരിച്ചതാണ്. മാസപ്പിറവി ദൃശ്യമാകാത്തതിനാൽ കേരളത്തിൽ ജൂൺ 7-ന് ശനിയാഴ്ച ബലിപെരുന്നാൾ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. UAE ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇക്കുറി ബലിപെരുന്നാളും വെള്ളിയാഴ്ചയും ഒരുമിച്ചാണ് വരുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടെയുണ്ട്. ഈ വർഷത്തെ ഈദ് അൽ അദ്ഹ ജൂൺ 6 വെള്ളിയാഴ്ചയാണ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈദ് നിസ്കാരവും ജുമുഅ നിസ്കാരവും വെവ്വേറെ നടത്തണമെന്ന് UAE ഫത്വ കൗൺസിൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച് നിരവധി അന്വേഷണങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു കൗൺസിൽ. രണ്ട് സംഭവങ്ങളും ഒത്തുവരുമ്പോഴുള്ള നിസ്കാര നിർവഹണത്തെ സംബന്ധിച്ച ദീർഘകാല പണ്ഡിത സംവാദത്തെ എടുത്തു പറഞ്ഞ കൗൺസിൽ രണ്ട് സംഘടിത നിസ്കാരങ്ങളും വെവ്വേറെ അതതിന്റെ പ്രാധാന്യത്തോടു കൂടെ തന്നെ സ്വതന്ത്രമായി ആചരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂക്തങ്ങളുടെയും പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് നബിയുടെയും അധ്യാപനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ നടത്തുന്നത്. ഈ നിലപാടിനെ ഭൂരിഭാഗം ഇസ്ലാമിക പണ്ഡിതരും പിന്തുണയ്ക്കുന്നുണ്ട് എന്നും അതിന്റെ നിയമസാധുതയെ കൂടുതൽ സ്ഥിരീകരിക്കുകയാണ് എന്നും കൗൺസിൽ കൂട്ടിച്ചേർത്തു. നേരത്തെ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് UAE സ്വകാര്യ മേഖലയ്ക്കും പൊതുമേഖലയ്ക്കും അവധി പ്രഖ്യാപിച്ചിരുന്നു. പൊതുമേഖലയിൽ എന്നതുപോലെ തന്നെ 4 ദിവസത്തെ അവധിയാണ് സ്വകാര്യ മേഖലയ്ക്കും മാനവ വിഭവ സ്വദേശിവൽക്കരണ മന്ത്രാലയം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള മന്ത്രാലയങ്ങളും ഫെഡറൽ സ്ഥാപനങ്ങളും ജൂൺ 5 വ്യാഴാഴ്ച മുതൽ ജൂൺ 8 ഞായറാഴ്ച വരെ അവധിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.